രാവിലെ മുതൽ നല്ല മഴയാണ് കേട്ടോ. സമയം ആറ് മുപ്പത് ആവാനായി. നമ്മുടെ ആർ ടി എൽ പോവാൻ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നൊരു യാത്രയാണ് നമ്മുടെ മാലിദ്വീപിൻ്റെ തലസ്ഥാനമായ മാലയിലേക്ക്. ബോട്ടും കുഞ്ഞൻ ഫ്ലൈറ്റും കയറി ഒരു യാത്ര. ഇത്രയും ദിവസത്തെ ചൂടിന് ആശ്വാസമായിട്ട് കോരി ചൊരിയണ മഴയായിരുന്നു ഇന്നലെ മുതൽ. അങ്ങനെ ഹണിമാധു ഐലൻഡിൽ എത്തിയപ്പോഴേക്കും മഴ കുറഞ്ഞു, തെളിഞ്ഞ കാലാവസ്ഥ. തലസ്ഥാന നഗരിയിൽ നിന്നും നൂറ്റി എഴുപത്തൊമ്പത് മൈൽ അകലെ കിടക്കുന്ന ദ്വീപാണ് കേട്ടോ ഹണിമാധു. ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ നീളവും എഴുന്നൂറ്റി മുപ്പത് മീറ്റർ വീതിയുമുള്ള ഈ ദ്വീപിലാണ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. International airport. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിറങ്ങുന്ന ഒരു ദ്വീപ് കൂടിയാണിത്. മഴ ഇടയ്ക്കിടെ വന്നു പോവുന്നുണ്ട്. ഈ മാർച്ച് മാസത്തിൽ മഴ വലിയൊരു ആശ്വാസം തന്നെയാണ്. മാലിദ്വീപിൽ മഴയ്ക്ക് അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല കേട്ടോ. തോന്നുമ്പോൾ അങ്ങോട്ട് പെയ്യും. ചെറിയ സമയം വലിയൊരു മഴ പെയ്തങ്ങ് പോകും. മഴയായതുകൊണ്ടും റമദാൻ മാസം ആയതുകൊണ്ടും ആരും പുറത്തൊന്നും കാണാനില്ല. ടാക്സിയിൽ ഹാർബറിൽ നിന്നും എയർപോർട്ടിലേക്ക് മുപ്പത് റുപ്യാണ് കേട്ടോ ചാർജ്. ഏകദേശം നൂറ്റമ്പത് രൂപ. മഴ ഇടയ്ക്കിടെ സ്പ്രേ ചെയ്ത് പോവുന്നുണ്ട്. പുതിയ എയർപോർട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ എയർപോർട്ട് കണ്ടാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. നമുക്കത് കാണാം. ഇതാണ് ഹണിമാധു International Airport. അത്ഭുതം തോന്നിയോ? ചുരുങ്ങിയ സൗകര്യത്തോടെയുള്ള ഒരു കുഞ്ഞൻ എയർപോർട്ട്. ഇതാണ് വെയിറ്റിംഗ് ഏരിയ. എയർപോർട്ടിന് പുറത്താണിത്. ഇത് ഫ്രണ്ട് വ്യൂ. വലിയൊരു ആൽമരം, ആൽമരത്തിന് താഴെ വാഷ്റൂം, ബാക്കിയൊക്കെ എയർപോർട്ട് അതോറിറ്റിയുടെ ഓഫീസ് റൂം. ഒരു കുഞ്ഞ് International Airport. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് വന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് അവിടെ ഇവിടെ ആയിട്ട് വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഫ്ലൈറ്റിലേക്ക് നടന്നു. മുപ്പത് മുതൽ അമ്പത് വരെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള മാൽദീവിയൻ എയർലൈൻസിൻ്റെ ഒരു കുഞ്ഞു വിമാനമാണിത്. പൊതുവെ ഡൊമസ്റ്റിക് സർവീസുകൾക്ക് ഇത്തരം ചെറിയ വിമാനങ്ങളാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെ സ്റ്റെപ്പ് ശ്രദ്ധിച്ചാൽ തന്നെ വിമാനം എത്രമാത്രം ചെറുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടു വീതം സീറ്റുകളാണ് സൈഡുകളിലായുള്ളത്. ഞങ്ങളുടേത് മൂന്ന് ടിക്കറ്റ് ആയതുകൊണ്ട് രണ്ട് സൈഡ് സീറ്റ് കിട്ടിയെങ്കിലും പ്രോപ്പലറുകൾ കാഴ്ചയെ തടസ്സപ്പെടുത്തി. അങ്ങനെ ഹണിമാധു എയർപോർട്ടിൽ നിന്ന് പറന്നുയരാൻ പോവുകയാണ്. ഈ കാണുന്നത് കടലാണ് കേട്ടോ. കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമായതുകൊണ്ടും ആഴം കുറഞ്ഞതുകൊണ്ടും കടലിൻ്റെ അടിത്തട്ട് തെളിഞ്ഞു കാണുന്നതാണ്. ആഴം കൂടുന്തോറും നീല കളർ കൂടി വരുന്നത് കാണാം.
വിമാനം ഉയർന്നു തുടങ്ങുമ്പോൾ കടലും ദ്വീപുകളും മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു പോകുന്നതും തെളിഞ്ഞു വരുന്നതുമായ അതിമനോഹരമായ കാഴ്ചകൾ കാണാം. മാലിദ്വീപിലെ വിമാനയാത്രകളിൽ മനോഹരമായൊരു കാഴ്ചയാണ് ചിതറിക്കിടക്കുന്ന ഒട്ടനവധി ദ്വീപുകൾ. ആകാശത്തു നിന്നും നോക്കുമ്പോൾ വെളുത്ത മണൽ തീരങ്ങളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന പവിഴത്തുരുത്തുകൾ, ആൾതാമസം ഉള്ളതും ഇല്ലാത്തതും റിസോർട്ടുകൾ മാത്രമുള്ളതുമായ ആയിരക്കണക്കിന് ദ്വീപുകൾ മാലമാലയായി കിടക്കുന്ന അത്ഭുത കാഴ്ച. വെളുത്ത പുക പോലെ കിടക്കുന്ന മേഘങ്ങൾക്കിടയിലൂടെയുള്ള കടലിൻ്റെ കാഴ്ച വിവരിക്കാൻ പറ്റുന്നില്ല. സ്വപ്നലോകത്ത് യാത്ര ചെയ്യുന്ന ഫീൽ. മാലിദ്വീപിൽ ആയിരത്തി ഇരുന്നൂറിനടുത്ത് ദ്വീപുകളുണ്ട് കേട്ടോ. അതിലെല്ലാം ആൾതാമസമുള്ളതൊന്നുമല്ല, ഏകദേശം ഇരുന്നൂറിനടുത്ത് ദ്വീപുകളിൽ മാത്രമാണ് കേട്ടോ ആൾതാമസമുള്ളത്. ബാക്കിയുള്ളതിൽ നൂറ്ററുപത്തിനാല് എണ്ണത്തോളം ഐലൻഡ് റിസോർട്ടുകൾ മാത്രമായുമുണ്ട്. ബാക്കിയുള്ളവയൊക്കെ മനുഷ്യവാസമില്ലാതെ കാട് പിടിച്ചു കിടക്കുന്നവയാണ്. ഇവ കൂടാതെ കൃത്രിമ ദ്വീപുകളുമുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ നല്ല അസല് മഴയായിരുന്നു കേട്ടോ. ഇവിടെ എങ്ങനെയാണ് പ്രകൃതിയുടെ തോന്നിയാസം. അങ്ങനെ മാലിദ്വീപിൻ്റെ തലസ്ഥാന നഗരിയിൽ ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തിറങ്ങാൻ കാലാവസ്ഥ ചെറുതായി മാറി തുടങ്ങുന്നുണ്ട്. Maldives world leading destination award two thousand twenty തൊട്ട് അഞ്ച് വർഷമായി തുടർച്ചയായി നേടിയ രാജ്യം. ആഡംബര ടൂറിസത്തിനുള്ള ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ മുന്നിലാണ് മാലിദ്വീപ്. കാറ്റിൽ ചെറിയ ശീതളത നിറയുന്നു. മഴയോ വെയിലോ ആവട്ടെ, മാലിദ്വീപിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെ കേട്ടാ. ആ ഭംഗി ആസ്വദിച്ച് ഡബിൾ ഡെക്കർ ബസ്സിൽ രാത്രി നമുക്കൊന്ന് ചുറ്റിക്കറങ്ങാം. ആ കാഴ്ചകളാവട്ടെ അടുത്ത വീഡിയോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ.